കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, ഏറ്റവും ചുരുങ്ങിയത് ഒരു 7-8 വർഷങ്ങൾക്ക് മുമ്പ്, ഖത്തറിലെ ഹമദ് ഹോസ്പിറ്റലിൽ ഒരു കുട്ടിയെ കാണാൻ, ഒരു മരിച്ച കുട്ടിയെ കാണാൻ അവരുടെ മോർച്ചറി സന്ദർശിക്കേണ്ടി വന്നിരുന്നു. മോർച്ചറിയിലുണ്ടായിരുന്ന ഒരനുഭവം ആണ് ഈ ഒരു മോർച്ചറിയിലൊരു കുട്ടി എന്നുള്ള കവിത എഴുതാൻ പ്രചോദനമായത്. മോർച്ചറിയിൽ ഒരു കുട്ടി. മരിച്ചവരുടെ ലോഡ്ജിലേക്ക് ഒരു കുഞ്ഞു വരുന്നു. 3 ദിവസത്തേക്കൊരു മുറി ചോദിക്കുന്നു. മരിച്ചവരുടെ ലോഡ്ജിലേക്ക് ഒരു കുഞ്ഞു വരുന്നു. 3 ദിവസത്തേക്കൊരു മുറി ചോദിക്കുന്നു. മുറി മാത്രം മതിയോ എന്ന് മാനേജർ. മുറി മാത്രം മതിയോ എന്ന് മാനേജർ. അവൻ കുഞ്ഞു പല്ലുകൾ കാട്ടി ചിരിച്ചു പറയുന്നു, 3 ദിവസവും കേൾക്കാനൊരു പാട്ടു വേണം. Twinkle twinkle little star. അവൻ കുഞ്ഞു പല്ലുകൾ കാട്ടി ചിരിച്ചു പറയുന്നു, 3 ദിവസവും കേൾക്കാനൊരു പാട്ടു വേണം. Twinkle twinkle little star. മുറുക്കാൻ കറപിടിച്ച പല്ലുകൾ കാട്ടി അയാൾ ചിരിക്കുന്നു. അതുവരെ പ്ലേ ചെയ്ത സമയമാം രഥത്തിൽ എന്ന ഗാനം ഓഫ് ചെയ്യുന്നു. അയാൾ twinkle twinkle little star play ചെയ്യുന്നു. അയാൾ twinkle twinkle little star play ചെയ്യുന്നു. മരിച്ചവരുടെ ലോഡ്ജ് ഒരു നഴ്സറിയായി മാറുന്നു. മരിച്ചവരുടെ ലോഡ്ജ് ഒരു നഴ്സറിയായി മാറുന്നു. ആന, കുതിര, സൈക്കിൾ, താറാവ്, കളിപ്പാട്ടങ്ങൾ നിറയുന്നു. ആന, കുതിര, സൈക്കിൾ, താറാവ്, കളിപ്പാട്ടങ്ങൾ നിറയുന്നു. ഓരോ മുറിയിൽ നിന്നും മരിച്ചവർ, ഓരോ മുറിയിൽ നിന്നും മരിച്ചുപോയവർ ഇറങ്ങി വരുന്നു. ഓരോ മുറിയിൽ നിന്നും മരിച്ചുപോയവർ ഇറങ്ങി വരുന്നു. ട്വിങ്കിൾ ട്വിങ്കിൾ ലിറ്റിൽ സ്റ്റാർ പാടുന്നു. പെട്ടെന്ന് മരിച്ചവരുടെ ലോഡ്ജിലേക്ക് ഒരാൾ കടന്നു വരുന്നു. അയാൾ സൈലൻസ് എന്ന് അലറുന്നു. പെട്ടെന്ന് മരിച്ചവരുടെ ലോഡ്ജിലേക്ക് ഒരാൾ കടന്നു വരുന്നു. അയാൾ സൈലൻസ് എന്ന് അലറുന്നു. മോർച്ചറിയിൽ പാലിക്കേണ്ട ഡിസിപ്ലിനെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നു. മോർച്ചറിയിൽ പാലിക്കേണ്ട ഡിസിപ്ലിനെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നു. കുഞ്ഞു പൊട്ടിക്കരയുന്നു. വീട്ടിലേക്ക് പോവാൻ വാശി പിടിക്കുന്നു. കുഞ്ഞു പൊട്ടിക്കരയുന്നു. വീട്ടിലേക്ക് പോവാൻ വാശി പിടിക്കുന്നു. പുറത്തൊരു ആംബുലൻസ് വന്നു നിൽക്കുന്നു.